പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഫോണുകളെ പറ്റിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ ഫോണുകളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻ ഡെപ്ത് റിവ്യൂവിലോട്ടൊന്നും പോകുന്നില്ല, ജസ്റ്റ് പറഞ്ഞു പോകുന്നു. ബേസിക് ആയിട്ടുള്ള അതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഫോൺ സെലക്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്പെക്ക്, റിവ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ യൂസേജിന് അത് ഓക്കെ ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഫോണുകൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഓഫറുകളെ കുറിച്ചൊന്നും പറയുന്നില്ല, ഓഫറുകളൊന്നും ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓരോ പ്രൈസ് റേഞ്ച് കാറ്റഗറൈസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് അണ്ടർ ഫിഫ്റ്റീൻ തൗസൻഡ്, ഇരുപതിനായിരത്തി താഴെ, ഇരുപത്തയ്യായിരത്തി താഴെ. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ടൈം സ്റ്റാമ്പ് ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾക്ക് ആ ഒരു ടൈം ലൈനിലോട്ട് നേരെ സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റും. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇനി ഒരു ഫോർ ജി ഫോൺ എടുക്കുന്നതിനോട് എനിക്ക് യോജിക്കാനായിട്ട് പറ്റില്ല. ഇനി നിങ്ങളുടെ ആവശ്യം അത്രയും മിനിമമാണ്. അതേപോലെ നിങ്ങൾ ബി എസ് എൻ എല്ലിൻ്റെ സിമ്മാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫോർ ജി ഫോണുകൾ എടുക്കാം. ഇപ്പോൾ ആറായിരം ഏഴായിരം ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഫോർ ജി ഫോണുകൾ അവൈലബിൾ ആണ്. അവിടെ സ്പെക്കോ ബാക്കി കാര്യങ്ങളോ ഒന്നും നോക്കി സമയം കളയണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏറ്റവും വില കുറഞ്ഞ് നിങ്ങൾക്ക് കേട്ടാൽ അറിയാവുന്ന ഒരു ബ്രാൻഡിൻ്റെ ഫോൺ നോക്കിയിട്ട് എടുക്കുക. കാരണം റിയൽമിയുടെ, ഇൻഫിനിക്സിൻ്റെ ഒക്കെ ഫോണുകൾ, ഫോർ ജി ഫോണുകൾ ഈ പറയുന്ന ലോ ബഡ്ജറ്റിൽ അവൈലബിൾ ആണ്, അത് എടുക്കുക. ഇനി പതിനായിരം രൂപയ്ക്ക് താഴെ നിങ്ങളൊരു ഫൈവ് ജി ഫോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം റെക്കമെൻഡ് ചെയ്യുന്നത് വിവോൻ്റെ ടി ഫോർ ലൈറ്റ് എന്ന് പറയുന്ന മോഡലാണ്. ഇതേ സെയിം മോഡലാണ് ഐക്യൂവിൻ്റെ സി ടെൻ ലൈറ്റ് എന്ന് പറയുന്നത്. മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നോർമൽ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. കാർഡ് ഓഫർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒമ്പതിനായിരം രൂപയ്ക്കോ അല്ലെങ്കിൽ അതിൽ താഴെയോ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്നുള്ള ഹോട്ട് സിക്സ്റ്റി എന്ന് പറയുന്ന മോഡൽ ഫോണും പതിനായിരം രൂപയ്ക്ക് താഴെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഓഫർ ഒന്നുമില്ലാതെ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഇവിടെ നമുക്ക് മീഡിയടെക്കിൻ്റെ Dimensity seven zero two zero എന്ന് പറയുന്ന പ്രോസസ്സർ വരുന്നുണ്ട്. അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ വരുന്നുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിക്ക് റിവേഴ്സ് വയർഡ് ചാർജിങ്ങിൻ്റെ സപ്പോർട്ട്, അതുപോലെ ബൈപ്പാസ് ചാർജിങ് ടെക്നോളജി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ പതിനായിരം രൂപയ്ക്ക് താഴെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന നല്ല ഓപ്ഷനാണ് ഈ പറയുന്ന വിവോ ടി ഫോർ ലൈറ്റും അതേപോലെ I Q Z ten light, ഈ ഇൻഫിനിക്സ് ഹോട്ട് സിക്സ്റ്റി എന്ന് പറയുന്നത്. ഇനി പതിനയ്യായിരം രൂപയ്ക്ക് താഴെ, അതായത് പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം റെക്കമെൻഡ് ചെയ്യുന്നത് റിയൽമിയുടെ പി ത്രീ എന്ന് പറയുന്ന മോഡലായിരിക്കും. സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. Six point six seven inch വരുന്ന M O L E D display കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. നല്ല ഫോണാണ് കേട്ടോ, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ എടുത്ത് പറയാനായിട്ടില്ല. പതിനയ്യായിരം രൂപയ്ക്ക് താഴെ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അതേപോലെ പതിനയ്യായിരം രൂപയ്ക്ക് താഴെ ഇൻഫിനിക്സ് not fifty S എന്ന് പറയുന്ന മോഡൽ ഫോൺ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഇൻഫിനിക്സിൻ്റെ സർവീസ് സപ്പോർട്ടാണ് എല്ലാവരുടെയും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അത് തന്നെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇവിടെ നമുക്ക് മീഡിയടെക്കിൻ്റെ Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് വരുന്നത്. Six point seven eight inch വരുന്ന കർവ് ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ കർവ് ഡിസ്പ്ലേ എന്ന് പറയുന്നത് എല്ലാവരുടെയും ചോയ്സ് അല്ല.
ഇനി ഇതിൻ്റെ ക്യാമറ മൊഡ്യൂൾ നോക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. കാണുമ്പോൾ ഭയങ്കര വലിപ്പം പോലെ ഉണ്ടെങ്കിലും ശരിക്കും അതൊരു മിനിമം സൈസാണ് കേട്ടോ. അറുപത്തി നാല് മെഗാ പിക്സലിൻ്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പും പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് സെൽഫിയിലും അതുപോലെ റിയർ സൈഡിലും ഫോർ കെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റിയും കിട്ടുന്നുണ്ട്. മൊത്തത്തിലൊരു ഓൾറൗണ്ടർ ഫോണായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. പല സമയത്തും അതിൻ്റെ പ്രൈസ് വരുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. ഇനി എൽ സി ഡി ഡിസ്പ്ലേ നിങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ വിവോൻ്റെ ടി ഫോർ എക്സ് അല്ലെങ്കിൽ I Q Z ten X എന്ന് പറയുന്ന മോഡൽ ഫോൺ പരിഗണിക്കുക. ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല ഫോണായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇപ്പോഴും ഇല്ല. നല്ല പോലെ ആ ഒരു ഫോൺ വർക്ക് ആവുന്നുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity seven three double zero എന്ന് പറയുന്ന അതേ പ്രോസസർ തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. U F S three point വണ്ണിൻ്റെ സ്റ്റോറേജ് ടൈപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററിയും വരുന്നുണ്ട്. നമുക്കതിൻ്റെ ചാർജർ കാര്യങ്ങളൊക്കെ തന്നെ ബോക്സിൻ്റെ ഉള്ളിലും കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എൽ സി ഡി ഡിസ്പ്ലേ ആണ് എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ഫോണിൻ്റെ പ്രധാന പോരായ്മയായിട്ട് വരുന്നത്. നോർമൽ ടൈമിൽ നമുക്ക് പതിമൂന്ന് അഞ്ഞൂറ് മുതലാണ് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കുക. ഇനി പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ അതിൽ ഓപ്പോ കെ തേർട്ടീൻ എന്ന് പറയുന്ന ഫോൺ അത്യാവശ്യം ഒരുപാട് ആളുകൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. ഒരുവിധം എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സർ തന്നെയാണ് ഇതിലും പവറപ്പ് ചെയ്യുന്നത്. ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ നമുക്ക് ബോക്സിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. Six point six seven inch വരുന്ന ആമോലെഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ പി ഡബ്ല്യു എം ഡിമ്മിങ് പോലുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഡിസ്പ്ലേയുടെ സൈഡിലുള്ള ഒരു നെഗറ്റീവായിട്ട് വരുന്നത്. അതേപോലെ ഏകദേശം ഇരുന്നൂറ്റി എട്ട് ഗ്രാമാണ് ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ് വരുന്നത്. സോ നമ്മൾ കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഇച്ചിരി വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യും. പല സമയത്തും ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ പതിനെട്ടായിരം രൂപ ആ ഒരു റേഞ്ചിലാണ്. ഇപ്പോൾ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്, ഇൻക്ലൂഡിങ് കാർഡ് ഓഫർ. അതല്ലെങ്കിലും ഒരു പതിനാറായിരം പതിനേഴായിരം ആ ഒരു റേഞ്ചിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾക്ക് ഓപ്പോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു നല്ല ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഓപ്പോ കെ തേർട്ടീൻ തീർച്ചയായിട്ടും പരിഗണിക്കാം. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് ഈ അടുത്ത് പുറത്തിറങ്ങിയ റിയൽമി പി ഫോർ എന്ന് പറയുന്ന ഫോണും തീർച്ചയായിട്ടും ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അതിൻ്റെ ക്യാമറ സൈഡിലാണ് എനിക്ക് ഒരുപാട് നെഗറ്റീവ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് യൂസ് ചെയ്ത് വരുമ്പോൾ ഫോണൊന്ന് ഓപ്റ്റിമൈസ് ചെയ്ത് വരുന്നതിനനുസരിച്ചിട്ട് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു ഫോൺ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ആ ഒരു ഫോണിൻ്റെയും ഡീറ്റെയിൽ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഒരുവിധം ഫോണുകളൊക്കെ ഞാൻ യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ റിയൽമി പി ഫോർ എന്ന് പറയുന്നത് അത്യാവശ്യം കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. റിയൽമിയുടെ ഹൈപ്പർ വിഷൻ എന്ന് പറയുന്ന പുതിയൊരു ചിപ്പ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ എക്സ്പീരിയൻസ്, നല്ല ബാറ്ററി, അത്യാവശ്യം ഓൾറൗണ്ടർ ഫോൺ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത്. അതേപോലെ കഴിഞ്ഞ മാസം മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് പുറത്തു വന്ന Moto G eighty six power അത്യാവശ്യം നല്ലൊരു ഫോണാണ് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. നമുക്കവിടെ മീഡിയടെക്കിന്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസസ്സർ കിട്ടുന്നുണ്ട്. Six point six seven inch വരുന്ന P O L E D display കൊടുത്തിട്ടുണ്ട്. ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് എം എച്ചിന്റെ ബാറ്ററി നമുക്കവിടെ കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓൾറൗണ്ടർ മോട്ടോ ഫോണായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മോട്ടോറോള എന്ന് പറയുമ്പോൾ അതിൻ്റെ സർവീസ് ഉണ്ടല്ലോ, അത് അത്ര നല്ലൊരു ഓപ്ഷൻ അല്ല. ഈ മോട്ടോ ജി എയ്റ്റി സിക്സ് പവറിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് പതിനാ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് നോർമൽ പ്രൈസ് വരുന്നത്. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നിങ്ങളൊരു പക്ക ഗെയിമിംഗ് ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ ഇൻഫിനിക്സിൻ്റെ ജി ടി തേർട്ടി ആണ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. മീഡിയടെക്കിൻ്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസസ്സർ തന്നെയാണ് അതിനെയും പവറപ്പ് ചെയ്യുന്നത്. ആ ഒരു എക്സ്പീരിയൻസ്, ഗെയിമിംഗ് എക്സ്പീരിയൻസ് കാര്യങ്ങൾ തരാനായിട്ടുള്ള ഗെയിമിംഗ് ട്രിഗേഴ്സ്, ആർ ജി ബി ലൈറ്റിൻ്റെ സെറ്റപ്പ്, പിന്നെ ബാക്കിലെ എൽ ഇ ഡി ലൈറ്റിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഇൻഫിനിക്സ് ജി ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ bypass charging technology, reverse wired charging കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അറുപത്തി നാല് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. സെൽഫിയിലും റിയർ സൈഡിലും നമുക്ക് ഫോർ കെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ഓഫറുകൾ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇതിൻ്റെ നോർമൽ പ്രൈസ് വരുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ അമ്പത് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസ് വെച്ച് വരുന്ന ഒരൊറ്റ ഫോണേ ഉള്ളൂ. അത് C M F phone two pro ആണ്. ഞാൻ ഈ ഒരു ഫോൺ പല സമയത്തും റെക്കമെൻഡ് ചെയ്യാറില്ല. അതിനുള്ള പ്രധാന കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബിൽട്ട് എന്ന് പറയുന്നത് ഒരു ചീപ്പ് പ്ലാസ്റ്റിക് ഫീല് നമുക്ക് പലപ്പോഴും കിട്ടും. അത്ര നല്ലൊരു ക്വാളിറ്റിയുള്ള ബിൽട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതേപോലെ സിംഗിൾ മോണോ സ്പീക്കറാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു ഫോൺ ഹൈലി റെക്കമെൻഡ് ചെയ്തേനെ. പക്ഷേ സിംഗിൾ മോണോ സ്പീക്കറാണ് നമുക്ക് കിട്ടുന്നത്. ഇത് രണ്ടുമാണ് ഞാൻ ഈ ഒരു ഫോണിൽ കാണുന്ന രണ്ട് പ്രധാന നെഗറ്റീവുകൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ഒന്ന് ഞാൻ ഈ പറഞ്ഞ ക്യാമറ സൈഡ് അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് വെറൈറ്റിയാണ്. ആ ഒരു സ്റ്റാൻഡ് ഔട്ട് ഫീല് നമുക്ക് കിട്ടും. പിന്നെ നത്തിങ് ഒ എസ് നല്ല ക്ലീനാണ്, അടിപൊളിയാണ്. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ചാർജർ, അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ തന്നെ ബോക്സിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. നോർമൽ പ്രൈസ് വരുന്നത് പതിനെട്ടായിരം രൂപ ഒരു റേഞ്ചിലാണ്. ഈ ഒരു ഓഫർ ടൈമിൽ പതിനയ്യായിരം രൂപയ്ക്ക് താഴെ വരും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഒട്ടും റെക്കമെൻഡ് ചെയ്യാത്തൊരു മോഡലാണ് വിവോൻ്റെ ടി ഫോർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഐക്യൂൻ്റെ സി ടെൻ എന്ന് പറയുന്നത്. ആ ഒരു ഫോണും ഞാൻ റെക്കമെൻഡ് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു ഫോൺ വന്നത്. നമുക്കവിടെ സിംഗിൾ മോണോ സ്പീക്കറാണ് കൊടുത്തിട്ടുള്ളത്. അതുമാത്രമാണ് ആ ഒരു ഫോണിൻ്റെ പ്രധാന പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ പറയുന്ന വിവോ ടി ഫോറും I Q C ten എന്നും പറയുന്നത്. അവിടെ Snapdragon seven S gen three എന്ന് പറയുന്ന പ്രോസസ്സർ വരുന്നുണ്ട്. ക്വാഡ് കവർ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി ആയിട്ട് ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് വന്ന ഫോൺ എന്നുള്ള ഒരു പ്രത്യേകതയും ഈ പറയുന്ന I Q C ടെന്നിനുണ്ട്, അല്ലെങ്കിൽ വിവോ ടി ഫോറിനുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സിംഗിൾ മോണോ സ്പീക്കർ എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ആയിട്ട് തോന്നുന്നില്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ഈ ഒരു വിവോ ടി ഫോർ തീർച്ചയായിട്ടും പരിഗണിക്കാം. ഈ ഒരു വർഷം ഞാൻ ഏറ്റവും കൂടുതൽ ഫോണുകൾ റെക്കമെൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. അതിൽ തന്നെ നമ്മൾ ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ നോക്കുകയാണെങ്കിൽ ശരിക്കും നല്ല ഫോണുകൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളൊരു ഓപ്ഷനാണ് നത്തിങ് ഫോൺ ത്രീ എന്ന് പറയുന്നത്. കാരണം അവരുടെ ക്യാമറ ക്വാളിറ്റി അടിപൊളിയാണ്, അവരുടെ സോഫ്റ്റ്വെയർ സൈഡ് അടിപൊളിയാണ്, പിന്നെ അവരുടെ ഡിസൈൻ അത് പലർക്കും ഇഷ്ടമാണ്, പലർക്കും ഇഷ്ടമല്ല. എനിക്ക് അത് താല്പര്യമാണ്. ഞാൻ എൻ്റെ പെങ്ങളുടെ മോനടക്കം എടുത്തു കൊടുത്തിട്ടുള്ള ഫോണാണ് നത്തിങ് ഫോൺ ത്രീ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഒരുപാട് ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, അവരെല്ലാവരും ഹാപ്പിയാണ്. അതിൻ്റെ ക്യാമറ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ പലർക്കും ഓക്കെയാണ്, ആരും അങ്ങനെ വലിയൊരു നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. പിന്നെ അതൊരു ഗെയിമിംഗ് പെർഫോമൻസ് കാര്യങ്ങളൊന്നും തരുന്നൊരു ഫോണല്ല, അതൊരു ഓൾറൗണ്ടർ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഫോണാണ്. സോ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ ഈ ഒരു വർഷത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഫോണാണ് നത്തിങ് ഫോൺ ത്രീ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ഓഫർ ടൈമിൽ ഇരുപത്തിരണ്ടായിരം ഇരുപത്തൊന്നായിരം രൂപയ്ക്കൊക്കെ കിട്ടും എന്നുള്ളതാണ് പരസ്യങ്ങൾ പറയുന്നത്. ഏകദേശം ഇരുപത്തി എട്ടായിരം രൂപ പ്രൈസ് റേഞ്ചിലാണ് റിയൽമിയുടെ പി ത്രീ അൾട്രാ എന്ന് പറയുന്ന മോഡൽ ഫോൺ ലോഞ്ച് ചെയ്തത്. ഇപ്പോൾ ലോഞ്ച് ചെയ്ത് ആറ് മാസം കഴിയുമ്പോൾ ഏകദേശം ഇരുപത്തി രണ്ടായിരം രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് കാണിക്കുന്നത്. നമുക്കവിടെ മീഡിയടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സർ കിട്ടുന്നുണ്ട്, ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്, അമ്പത് മെഗാ പിക്സലിൻ്റെ ഒ I S support ചെയ്യുന്ന ഡുവൽ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. അതുപോലെ പതിമ പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. Six point eight three inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ പ്രൈസ് കാണിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സോ നിങ്ങൾ ഓഫർ കാര്യങ്ങളെല്ലാം, കാർഡ് ഓഫർ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതിനേക്കാൾ കുറഞ്ഞ പ്രൈസിൽ ഈ ഒരു Realme P three Ultra കിട്ടും. ശരിക്കും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും നല്ല ഫോണാവേണ്ട ഒരു മോഡലായിരുന്നു ഐക്യൂവിൻ്റെ നിയോ ടെൻ ആർ എന്ന് പറയുന്നത്. ശരിക്കും നല്ല ഫോൺ തന്നെയാണ് കേട്ടോ, പല ആളുകളുടെയും ഫേവറേറ്റ് തന്നെയാണ്. എനിക്ക് ആ ഒരു ഫോണിൽ കിട്ടിയ പണി എന്ന് പറഞ്ഞാൽ ക്യാമറയിൽ ഫോഗ് വരുന്നൊരു ഇഷ്യൂ, അതേപോലെ സോഫ്റ്റ്വെയർ സൈഡിൽ ഒരുപാട് ബഗ്ഗുകൾ, അത് ഒരുപാട് വന്നു എന്ന് പറഞ്ഞാൽ ഒരുപാട് വന്നു. അതുകൊണ്ടാണ് പല സമയത്തും ഞാൻ ആ ഒരു ഫോണിനെ പറ്റി ചോദിച്ച ആളുകളുടെ അടുത്ത് നെഗറ്റീവായിട്ട് പറഞ്ഞത്. ഇപ്പോൾ പല കാര്യങ്ങളും ഫിക്സ് ചെയ്തു എന്ന് കേൾക്കുന്നുണ്ട്. Snapdragon eight S gen three എന്ന് പറയുന്ന പ്രോസസ്സർ നമുക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു iQOO നിയോ ടെൻ ആറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്, അമ്പത് മെഗാ പിക്സലിൻ്റെ ഡുവൽ ക്യാമറ സെറ്റപ്പ്, മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. മൊത്തത്തിൽ നല്ലൊരു ഓപ്ഷനാണ് iQOO നിയോ ടെൻ ആർ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ക്യാമറയിൽ ഫോഗ് വരുന്നൊരു ഇഷ്യൂ വ്യാപകമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നോർമൽ പ്രൈസ് വരുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഓഫർ ടൈമിൽ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. സോ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. പക്ഷേ ഇപ്പോഴത്തെ ലൈവായിട്ടുള്ള റിവ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം എടുക്കുക. ഇനി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ഒരു പക്ക ഗെയിമിംഗ് ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഇൻഫിനിക്സിൻ്റെ ജി ടി തേർട്ടി പ്രോ എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനാണ്. മീഡിയടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവറപ്പ് ചെയ്യുന്നത്. ഗെയിമിംഗ് ട്രിഗേഴ്സും ആർ ജി ബി ലൈറ്റിൻ്റെ സെറ്റപ്പും അതുപോലെ അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി, അവിടെ ബൈപ്പാസ് ചാർജിങ് ടെക്നോളജി, അതേപോലെ റിവേഴ്സ് വയർഡ് ചാർജിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ആ ഒരു ഫോണിൻ്റെ നോർമൽ പ്രൈസ് വരുന്നത്. നമ്മൾ വിവോ ടി ഫോറിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ അല്ലെങ്കിൽ I Q C ടെന്നിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ സിംഗിൾ മോണോ സ്പീക്കറാണ് എന്നുള്ള ഒരൊറ്റ കാരണത്തിൻ്റെ പുറത്താണ് നമ്മുടെ വൺ പ്ലസിൻ്റെ നോർഡ് സി ഇ ഫൈവ് എന്ന് പറയുന്ന ഫോൺ ഞാനത് അധികം ആർക്കും റെക്കമെൻഡ് ചെയ്യാതെ പോയത്. നമുക്കവിടെ മീഡിയടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന നല്ല പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. ഓക്സിജൻ ഓയ്സ് ആണ് പലരുടെയും ഫേവറേറ്റ് ആണ്. ഇപ്പോൾ ആഡ്സും റെക്കമെൻഡേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റിൽ ആ ഒരു ക്ലീൻ എക്സ്പീരിയൻസിലോട്ട് നമുക്കത് എത്തിക്കാനായിട്ട് സാധിക്കും. പിന്നെ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, പതിനാറ് മെഗാ പിക്സലിൻ്റെ selfie camera, six point seven seven inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ. ഈ ഒരു ഡിസ്പ്ലേക്ക് ലൈഫ് ടൈം വാറണ്ടിയും വൺ പ്ലസ് ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് ഗ്രീൻ ലൈൻ വരിക, മറ്റ് ഇഷ്യൂസ് എന്തെങ്കിലും ഡിസ്പ്ലേക്ക് വരികയാണെങ്കിൽ അവർ ലൈഫ് ടൈം അത് മാറ്റി തരും. സോ അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ സിംഗിൾ മോണോ സ്പീക്കറാണ് കൊടുത്തിട്ടുള്ളത്. പല സമയത്തും ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. രണ്ടായിരം രൂപയുടെ കാർഡ് ഓഫർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇരുപത്തി മൂവായിരം രൂപ, ഇരുപത്തിരണ്ടായിരം രൂപയ്ക്കൊക്കെ കിട്ടും. ഓഫർ ടൈമിൽ ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് കിട്ടും എന്നുള്ളതാണ് ഞാൻ കണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു സിംഗിൾ മോണോ സ്പീക്കർ എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം ആയിട്ട് തോന്നുന്നില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ OnePlus Nord C E five എന്ന് പറയുന്ന ഫോൺ കൺസിഡർ ചെയ്യാം. ഇനി ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ പെർഫോമൻസ് ഉള്ള ഫോണാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിവോ ടി ഫോർ പ്രോ എന്ന് പറയുന്ന ഫോൺ പരിഗണിക്കാം. നിലവിൽ അതിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ എൻ്റെ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ക്യാമറയിൽ ഫോഗ് വരുന്നൊരു ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ഇനി നാളെ വരുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. നമുക്കവിടെ three X periscope telephoto lens കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പോർട്രേറ്റ് ഔട്ട്പുട്ട് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. നമുക്കവിടെ സെൽഫിയിലും റിയർ സൈഡിലൊക്കെ ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. Six point seven seven inch വരുന്ന AMOLED display കൊടുത്തിട്ടുണ്ട്. സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. I P sixty eight sixty nine rating കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നോർമലി ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. എന്തായാലും അതിനേക്കാൾ കുറഞ്ഞ പ്രൈസിൽ ഈ ഒരു ഓഫർ ടൈമിൽ കിട്ടും. അതേപോലെ രണ്ട് ദിവസം മുന്നാണ് ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള കെ തേർട്ടീൻ ടർബോ എന്ന് പറയുന്ന ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയത്. അതിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡീറ്റെയിൽഡ് റിവ്യൂ ഈ ഒരു ബിഗ് ബില്യൺ ഡേയ്സിന് മുന്നൊക്കെ ചെയ്യണമെന്ന് കരുതിയതാണ്, പക്ഷേ സാധിച്ചില്ല. ഇതുവരെ ഞാൻ ഉപയോഗിച്ചതിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ആ ഒരു ഫോണിൽ എനിക്ക് തോന്നിയില്ല. ക്യാമറ സെൻട്രിക് ആയിട്ട് ഇനി ഒരു ഫോൺ നോക്കണമെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ, അങ്ങനെ ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യേണ്ട. പക്ഷെ ഒരു ഓൾറൗണ്ടർ കാറ്റഗറിയിൽ പെടുത്താനുള്ളൊരു നല്ല ഫോണായിട്ടും എനിക്ക് തോന്നി. അതായത് അമ്പത് മെഗാ പിക്സലിൻ്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ്, പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് വരുന്ന AMOLED display കൊടുത്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സറും കൊടുത്തിട്ടുണ്ട്. സോ മൊത്തത്തിൽ കാണാനും കൊള്ളാം, അതുപോലെ നല്ലൊരു പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഓപ്പോ കെ തേർട്ടീൻ ടർബോയുടെ ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് ഇരുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. നമുക്ക് ഓഫർ ടൈമിൽ അതിനേക്കാളും കുറഞ്ഞ് ഇരുപത്തിനാലായിരം ഇരുപത്തി മൂവായിരത്തിനൊക്കെ കിട്ടും എന്ന് പറയുന്നുണ്ട്. ഇനി മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് ക്യാമറയ്ക്കും ഡിസ്പ്ലേക്കും അതേപോലെ ഓവറോൾ പെർഫോമൻസിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ഫോണാണ് മോട്ടോ എഡ്ജ് സിക്സ്റ്റി പ്രോ എന്ന് പറയുന്നത്. അവിടെ നമുക്ക് മീഡിയടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സർ കിട്ടുന്നുണ്ട്. അവിടെ U F S four point സീറോൻ്റെ storage ടൈപ്പും വരുന്നുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് U F S three point one ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാറ്. ബാക്കി നമ്മൾ ക്യാമറ നോക്കുകയാണെങ്കിൽ പത്ത് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസ് കൊടുത്തിട്ടുണ്ട്, അമ്പത് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, അതുകൂടാതെ അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. നമുക്കവിടെ ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്, തൊണ്ണൂറ് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വയർലെസ് ചാർജിങ് കാര്യങ്ങളൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഓഫർ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. അതേപോലെ നത്തിങ്ങിൻ്റെ ത്രീ എ പ്രോ എന്ന് പറയുന്ന മോഡൽ ഫോൺ ഇപ്പോൾ അത് ഇരുപത്തിയേഴായിരം ആ ഒരു റേഞ്ചിലാണ് പ്രൈസ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഓഫർ ടൈമിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ വരും. ഈ ഒരു ഫോണിൻ്റെ ഡിസൈനാണ് പലർക്കും ഇഷ്ടപ്പെടാതിരുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ്, നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, നല്ല ബാറ്ററി ലൈഫ് കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന വലിയ കുഴപ്പങ്ങളും ഇല്ലാത്ത ഒരു മോഡലാണ് Nothing Phone three A Pro എന്ന് പറയുന്നത്. ഇനി മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ ശരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് iQOO Neo ten എന്ന് പറയുന്നത്. ഞാനത് ഇനീഷ്യലി യൂസ് ചെയ്തപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൻ്റെ ഡിസ്പ്ലേ ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ബാറ്ററി ആണെങ്കിലും എല്ലാം കൊണ്ടും ഓൾറൗണ്ടർ ഫോണായിരുന്നു അത്. പക്ഷേ പിന്നീടാണ് അതിൻ്റെ ക്യാമറയിൽ ഫോഗ് വരുന്നതും അതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിൽ കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഞാൻ ഫേസ് ചെയ്തത്. ഞാൻ ആദ്യം റീപ്ലേസ് ചെയ്തു, വീണ്ടും ആ ഫോണിൽ റീപ്ലേസ് ചെയ്ത യൂണിറ്റിലും ക്യാമറയിൽ ഫോഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ആ ഫോണ് എൻ്റെ ഒരു ഫ്രണ്ട് ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സോ നമുക്കവിടെ Snapdragon eight S Gen four എന്ന് പറയുന്ന പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സർ കിട്ടുന്നുണ്ട്. അതിന് ഡെഡിക്കേറ്റഡ് ക്യൂ വൺ എന്ന് പറയുന്ന അവരുടെ ഡിസ്പ്ലേ ചിപ്പ് കൊടുത്തിട്ടുണ്ട്. ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. നല്ല ഫാസ്റ്റ് ചാർജിങ്, നല്ല ഡിസ്പ്ലേ, എല്ലാം കൊണ്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയറിൽ ബഗ് വരുന്നുണ്ട്, ക്യാമറയിൽ ഫോഗ് വരുന്നുണ്ട്. അതാണ് ഈ ഒരു ഫോണിൻ്റെ iQOO Neo ടെണ്ണിൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ആ ഒരു പ്രശ്നം വന്നോളണം എന്നില്ല കേട്ടോ. നിങ്ങൾ ആ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് iQOO Neo ten എന്ന് പറയുന്നത്. മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്കൊരു ഓൾറൗണ്ടർ ഫോണാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, ഞാൻ പരസ്യം കണ്ടത് ഓഫർ ടൈമിൽ ഇരുപത്തി എട്ട് അഞ്ഞൂറിന് കിട്ടും എന്നുള്ളതാണ്. ഇനി ആ ഓഫർ ഒഴിവാക്കിയാലും മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് OnePlus Nord five കിട്ടും. നല്ലൊരു ഓൾറൗണ്ടർ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഫോൺ തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് Snapdragon eight S Gen three എന്ന് പറയുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സർ വരുന്നുണ്ട്. ആറായിരത്തി എണ്ണൂറ് എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അമ്പത് മെഗാ പിക്സലിൻ്റെ ഡ്യുവൽ ക്യാമറ, അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, ബോക്സിൻ്റെ ഉള്ളിൽ ചാർജർ കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈനും നല്ലൊരു യുണീക്ക് ഡിസൈനാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തി എട്ട് അഞ്ഞൂറിന് ഓഫർ ടൈമിൽ കിട്ടും. ഇനി നിങ്ങളുടെ കയ്യിൽ കാർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് OnePlus Nord five കിട്ടും. മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് താഴെ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ടാണ് റിയൽമിയുടെ ജി ടി സെവൻറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം നല്ല ഫോണാണ്, പക്ഷെ ആരും കൺസിഡർ ചെയ്യുന്നില്ല. ഒരുപാട് ബ്ലോട്ട് വേഴ്സ് കാര്യങ്ങൾ, പരസ്യങ്ങൾ കാര്യങ്ങളൊക്കെ അവരുടെ സോഫ്റ്റ്വെയർ സൈഡിൽ ഉണ്ടെങ്കിലും അതെല്ലാം നമുക്ക് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു ക്ലീൻ എക്സ്പീരിയൻസിലോട്ട് എത്തിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്തോ എന്തുകൊണ്ടോ ആ ഒരു ഫോൺ ആരും കൺസിഡർ ചെയ്യുന്നില്ല. അവിടെ നമുക്ക് മീഡിയടെക്കിൻ്റെ eight four five eight four double zero എന്ന് പറയുന്ന നല്ല പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ കൊടുത്തിട്ടുണ്ട്. സെൽഫിയിൽ ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് വരുന്ന അമോലെഡ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. മൊത്തത്തിൽ നല്ലൊരു ഓപ്ഷനാണ് Realme G T seventy എന്ന് പറയുന്നത്. ഇപ്പോൾ മുപ്പത്തി രണ്ടായിരം രൂപയാണ് നോർമൽ പ്രൈസ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഈ ഒരു Realme G T seventy കിട്ടും. കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നല്ല സർവീസ് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ആ ഒരു ഫോണിൻ്റെ സൈഡിൽ എനിക്ക് ഫീൽ ചെയ്തില്ല. ഇനി ഇതേ പ്രൈസ് റേഞ്ചിൽ ഷവോമിയുടെ പോക്കോ എഫ് സെവൻ വരുന്നുണ്ട്.
അത് Snapdragon eight S Gen four എന്ന് പറയുന്ന നല്ല പ്രോസസ്സർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫോൺ തന്നെയാണ്. ഞാനത് ഉപയോഗിച്ച് നോക്കിയിരുന്നു. എനിക്ക് അവരുടെ ഹൈ പ്രൈസ് എന്ന് പറയുന്നത് ഒട്ടും ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഭയങ്കര ഒരു ചീപ്പ് ഫീലാണ്. അതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഷവോമി പോക്കോ ഫോണുകളൊന്നും ആർക്കും അങ്ങനെ റെക്കമെൻഡ് ചെയ്യാറില്ല. ഇനി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെ നിങ്ങളൊരു ഫോൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വൺ പ്ലസിൻ്റെ തേർട്ടീൻ ആർ ഒരു ഓൾറൗണ്ടർ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് അത്. അതേപോലെ റിയൽമി ജി ടി സെവൻ, അതും ഈ പറയുന്ന പോലെ ഒരു ഓൾറൗണ്ടർ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന നല്ലൊരു ഫോണാണ് റിയൽമി ജി ടി സെവൻ. ഞാൻ പറഞ്ഞല്ലോ അവരുടെ ജി ടി സെവൻ സീരീസ് എന്ന് പറയുന്നത് എന്തോ അണ്ടർ റേറ്റഡ് ആയിട്ടാണ് മൊത്തത്തിൽ നിൽക്കുന്നത്. മേ ബി പ്രൈസ് ഒന്നും കൂടി കുറയുകയാണെങ്കിൽ ചിലപ്പോൾ കുറേ ആളുകൾ പർച്ചേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള റെനോ ഫോർട്ടീൻ എന്ന് പറയുന്നത്, ഈ ഓപ്പോയുടെ ഫോണുകളൊക്കെ നമ്മൾ റെക്കമെൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിക്കും റെനോ ഫോർട്ടീൻ എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ല പ്രോസസ്സറും ഈ പറയുന്ന നല്ല ക്യാമറ പെർഫോമൻസ്, നല്ല ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അവരുടെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ഇച്ചിരി ഓവറാണ്. നിങ്ങൾക്ക് ഓഫർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ലൊരു പ്രൈസിൽ കിട്ടുകയാണെങ്കിൽ, അതൊരു മുപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെ കിട്ടുകയാണെങ്കിൽ റെനോ ഫോർട്ടീൻ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം. ഈ പറഞ്ഞ ഫോണുകളൊക്കെ ഒരുവിധമെല്ലാം ഞാൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്, അല്ലാതെ വെറുതെ ബ്ലണ്ടറായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അത്രേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.